പുഴമീൻ തന്നെ, നല്ല പുഴമീൻ തന്നെ. പൂളാനില്ല, പൂളാനില്ലല്ലോ, പൂളാനില്ലല്ലോ.
ഏ പൂളാല്ല, പൂളാൻ കഴിഞ്ഞു, പൂളാല്ല.
പിന്നെ മലാന് പിന്നെ വേറെന്താണത്? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പാര പാര.
പാരാണ്, പാരാണ്.
വേറെ മീനൊന്നും ഇല്ലല്ലേ?
വേറെ മീനിപ്പോൾ വരും കുറച്ച് കഴിഞ്ഞാൽ.
കുറച്ച് കഴിഞ്ഞല്ലേ? ഇതിലെന്തൊക്കെ ഉണ്ട്?
ഇതിൽ പാര, മാലാന്, പ്രാച്ചി, കരിമീൻകുട്ടി.
മാലാന്. ആ ആ ആ ഇനി കുറച്ച് കഴിയുമല്ലേ വരാൻ?
ഇന്നലൊക്കെ വന്നപ്പോൾ നേരത്തെ കഴിഞ്ഞു പോയി. ഇന്നലെ
കഴിഞ്ഞു പോയിക്കണം. ഇന്ന് നേരത്തെ കഴിഞ്ഞു പോയി.
ഇന്നലെ നേരത്തെ കഴിഞ്ഞു പോയി.
അല്ല, മാലാനൊക്കെ ഫ്രഷ് അടിപൊളി
ഇന്നലെ വന്നിട്ടില്ല.
ആ നല്ല സാധനമാണല്ലോ.
സാധനമാണ് കേട്ടാ. നല്ല
ഇവിടെ വരുമ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ട്.
ഏ
ഇവിടെ വന്നാൽ അന്നത്തെ മീൻ കൊണ്ടുപോവാ.
അതെ, പെടക്കണ മീൻ കൊണ്ടുപോവാ.
നോക്കട്ടെ, അവിടെ വെയിറ്റ് ചെയ്യും.
ആയിക്കോട്ടെ.
ഇതെങ്ങനെ കിലോ എത്രയാണ്?
ഇത് കിലോ കൊടുക്കണ ഇരുന്നൂറ്റി അമ്പതാ, അമ്പത്.
ഇരുന്നൂറ്റി അമ്പത് അല്ലേ? നമ്മൾ പൊന്നാനി കർമ്മ റൂട്ടിലാണ്.
പൂള നാനൂറ്,
പൂളാനൊക്കെ കിട്ടും ഫ്രഷായിട്ടുള്ള. നാനൂറ് റുപ്യാണ് പൂളാന്.
കരിമീൻ നാനൂറ്,
കരിമീൻ നാനൂറ്. രാവിലെ വരണല്ലേ?
നരിമീൻ നരിമീൻ നാനൂറ്, നരിമീൻ നരിമീൻ നാനൂറ്.
കരിമീൻ എത്ര? നാനൂറ്. ആ
പിന്നെ പൂമീനുണ്ട്, കരിമീനുണ്ട്, ചെമ്പല്ലിണ്ട്, ഒക്കെ ഉണ്ടാവും.
ആ ആ ഒക്കെ ഉണ്ടാവും. ഒരു കാലത്ത് വരണം.
നന്ന രാവിലെ വരണം.
എത്ര മണിക്ക് വരണം?
ഇത് ഇതിലും ലേശം നേരത്തെ വരണം.
സുഹൃത്തുക്കളെ, ഞാൻ Rahman Ponnani. നമ്മളിപ്പോൾ ഉള്ളത് പൊന്നാനി കർമ്മ റൂട്ടിലാണ്. നല്ല ഫ്രഷായിട്ടുള്ള പിടക്കണ മീൻ, പുഴമീൻ വേണമെങ്കിൽ ഇതാ ഈ സ്ഥലത്തുണ്ട് വന്നാൽ മതി. രാവിലെ വരണം. നല്ല അടിപൊളി മീനായിട്ട് പോവാ, നല്ല പുഴ മീനായിട്ടല്ലേ?
രണ്ട് കിലോ മൂന്ന് കിലോളം മീനൊക്കെ ഉണ്ടാവും.
ഏ വലുതുണ്ടാവോ?
വലിയ വലിയ മീനൊക്കെ ഉണ്ടാവും.
ഞണ്ടൊക്കെ ഉണ്ടാവില്ലേ?
ഞണ്ടുമുണ്ട്, ഞണ്ട് എല്ലാ തരം ഞണ്ടുമുണ്ട്.
ഞണ്ടുണ്ടല്ലേ? ആ അപ്പോൾ എല്ലാ ദിവസവും ഉണ്ടാവും അല്ലേ രാവിലെ?
എല്ലാ ദിവസവും ഉണ്ടാവും. വെള്ളിയാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും.
ആ ഇന്ന് എനിക്ക് തോന്നുന്നു കുറവാന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ഇന്ന് കുറവാണ്, ഇന്ന് ആൾക്കാർ പോയിട്ടുള്ളൂ.
കുറച്ച്
ഇനി വരാൻ കുറേ കഴിയും.
വരാൻ സമയമുണ്ട് അല്ലേ? ആ അത് ശരി. എന്താണ് പേരെന്ന്?
എൻ്റെ പേര് ഹസൻ.
അസൻ അല്ലേ? നമ്മളെ പൊന്നാനി തന്നെ, ഇവിടെ തന്നെ, കർമ്മ തന്നെ.
ഇതാ ഇവിടെ തന്നെ കർമ്മലല്ല, കർമ്മലാണ് തറവാട്. പക്ഷെ ഇപ്പം ഞാൻ പുറങ്ങില്ല.
ആ പുറങ്ങിലാണ്. അപ്പോൾ കാലത്ത് വരുമല്ലേ? ഇപ്പം ഈ മണ്ണെടുക്കണ്ടല്ലോ, അതാ മണ്ണെടുക്കണത്, അത് പാസ് വെച്ചിട്ടാണുണ്ടല്ലേ?
ആ ആ പാസ് വെച്ചിട്ടാണ് എടുക്കണേ. അതിർത്തി തെറ്റിച്ചാണ് എടുക്കണേ.
ഏ
പാസ് വെച്ചിട്ടാണ്. പോർട്ടിൻ്റെ അതിർത്തി എന്നല്ല, അതിർത്തി കവിഞ്ഞിട്ടാണ് അവരെടുക്കണത്.
ആ ആ ചിലരൊക്കെ തെറ്റ് ആ ചിലരൊക്കെ തെറ്റിയായിരിക്കുമല്ലോ, മണ്ണെടുക്കാൻ പാടില്ല.
പോർട്ടിൻ്റെ അതിർത്തി അവിടെയാണ്.
മണ്ണ് അവർ ധൈര്യമായിട്ട് ആ
പാട് പാടില്ല, പക്ഷെ പാടുണ്ട്, പാസ് മണ്ണാണ്.
ആ പാസ്സാണത്.
പക്ഷെ അവർ അതിക്രമിച്ചിട്ടാണ് ഇപ്പോൾ മണ്ണെടുക്കണത്.
ആ ആ അത് ശരി.
അവരിപ്പോൾ എടുക്കുന്ന സ്ഥലം ശരിയായ നിയമപ്രകാരമുള്ള സ്ഥലമല്ല.
ആ അല്ലല്ലേ? ആ
അവരിപ്പോൾ എടുക്കണത് ആ പോർട്ടിൻ്റെ അതിർത്തി വിട്ടിട്ടാണ് അവർ മണ്ണെടുക്കുന്നത്.
അത് ശരി. ആ ഇതാ അവിടെ, അതാ അപ്പുറത്ത് എടുക്കുന്നുണ്ട്, അതാ അല്ലേ?
പോർട്ടിൻ്റെ അതിർത്തി അവിടെ
അതാ മണ്ണെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എന്താ അറിയോ, ഇത് പാസ് പാസ് ഇല്ലല്ലേ? പാസ് ഉണ്ടെങ്കിലും അത് സർക്കാർ പറഞ്ഞ സ്ഥലത്തു നിന്നല്ല.
അല്ല എടുക്കുന്നത്.
ആ
എന്താ വേണ്ടേ?
അദ്ദേഹം ചോദിച്ചത് ഇത് യൂട്യൂബ് ചാനലിലാണോ എന്ന്. ഞാൻ പറയണ അതേന്ന് അറിഞ്ഞാണ്.
ഇതിലും വലിയ പ- പ- പത്രപ്രവർത്തകരെ കൊടുത്തിട്ടാക്കിയിട്ട് ഇതൊന്നും സംഭവിച്ചില്ല.
ആ
ഇതേ ഇത് ഭരണത്തിന്റെ പ്രശ്നമാണ്.
അതല്ല, നമ്മളേതായാലും മണ്ണിനെ പറ്റി സംസാരിക്കുമ്പോഴേ വീട് പണിക്ക് വാർപ്പിനെല്ലാം മണ്ണാണ് നല്ലത്, ഉപ്പില്ലാത്ത മണ്ണ് തന്നെയാണ് നല്ലത്.
വാർപ്പിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഈ ന- ഈ മണ്ണിനെ കൊണ്ട് പ്രയോജനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എംസാൻ്റെ മണ്ണ് ഇരുപത് കൊല്ലം നിൽക്കുകയെന്നുണ്ടെങ്കിൽ ഈ പുഴ മണ്ണ് നാൽപ്പത് കൊല്ലം നിൽക്കൂല ഒരു ബിൽഡിങ്.
അതെ അതെ അതെ, അത് ഉപ്പില്ലാത്ത മണ്ണ് കിട്ടണം.
അത് എഞ്ചിനീയർ പറഞ്ഞ എഞ്ചിനീയർമാർ പറഞ്ഞതാ.
അതെ അതെ, അല്ല നമ്മൾക്കും അറിയാലോ, അത് അറിയാം.
പക്ഷെ പിന്നെ എങ്ങനെ ചെയ്യാ
പിന്നെ നിവർത്തില്ലാതെ വരുമ്പോഴാണ് നിസ്സാര മണ്ണ് ആൾക്കാർ വാങ്ങുന്നത്.
ഇറക്കണത്. പിന്നെ ഇതും അതും പാടെ മിക്സ് ആക്കിയാലും കുറച്ച് വീട്.
ആ പക്ഷെ ഇത് തനിയെ ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതം, നല്ലതാണ്.
ഇത് തന്നെ ചെയ്യുന്ന വീട്ടിന് നല്ല മസ്ബൂത്താണ്.
ഇനിയിപ്പോൾ പത്ത് റുപ്യ കൂടിയാലും പാസ് മുഖേന കിട്ടണമെങ്കിൽ നല്ലതാണ് അല്ലേ?
അത് കുറ്റിപ്പുറം ഇതിൻ്റെ കിൻപ്ര മറ്റേ ഇതുണ്ടല്ലോ, ഒരു മണ്ണെടുക്കുന്ന സ്ഥലമുണ്ടല്ലോ,
ആ പൊന്നാനിൽ അങ്ങനെ പരിപാടിയില്ലേ ഇപ്പോൾ വീട് പണിക്ക് പാസ് അങ്ങനെ മുനിസിപ്പാലിറ്റി പോകേണ്ടി വരുമോ?
പാസിൽ അത് കൊടുക്കും. അത് പാസ് ഇവിടെ എടുക്കണം, പോയി പഞ്ചായത്തിൽ പോയിട്ട് മുനിസിപ്പാലിറ്റി പോയിട്ട് എടുക്കണം.
പോയിട്ട് എടുക്കേണ്ടി വരും അല്ലേ? ആ
അത് നമ്മളെ വീട് പണി വരണ കുറേ മുമ്പൊക്കെ കൊടുക്കണോ, പെട്ടെന്നൊന്നും കിട്ടൂല.
ആ ആ ഒരു മാലാൻ എടുത്ത് പൊട്ടിച്ചാണ്. ഇതാ ഇത് ഈ മാലാനല്ല സുഹൃത്തുക്കളെ, ഞാൻ ഗൾഫിലുള്ള സമയത്തൊക്കെ അറബീൻ്റെ വീട്ടിലാവുമ്പോൾ ഇത് ബിയാന്നറിയും, അറബിയിൽ ഇതിന് ബിയാന്നറിയും.
ഞങ്ങൾ അടിപൊളി കഥ പറഞ്ഞില്ലേ.
ഏറ്റവും കൂടുതൽ അറബികളിത് ചുട്ടിട്ട് മഷോയാക്കിയിട്ടാണ് കഴിക്കൽ. ഒന്നാം നമ്പർ സാധനം. സത്യം പറയണമെങ്കിൽ ഗൾഫിലുള്ളപ്പോൾ ഇഷ്ടം പോലെ ഞാൻ അത് കഴിച്ചിട്ടുണ്ട് ചുട്ടിട്ട്. ശരീരത്തിന് നല്ല ഗുണകരമായ സാധനം. പക്ഷെ പൊന്നാനി എനിക്ക് ഇങ്ങനെ കഴിക്കാൻ കൂടുതലൊന്നും പറ്റിയില്ല. അപ്പോൾ പൊന്നാനിൽ കർമ്മ റോട്ടിൽ രാവിലെ ഉണ്ട് വന്നാൽ മതി. ചിലരൊക്കെ അന്വേഷിക്കണതാണ് പുഴമീൻ എവിടെ എവിടെ വിൽക്കുന്നുണ്ട്, നേരം കണ്ട് പോരെ അല്ലേ?
എവിടെ അന്വേഷിക്കണ്ട, ഇവിടെ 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 ഉണ്ടാവും.
അതെ അതെ
ഇവിടെ കിട്ടാത്ത മീനൊന്നും ഉണ്ടാവില്ല.
അതെ അതെ. അപ്പോൾ നമ്മൾ ഇനി
തോരി, പട്ടത്തി, മാന്തളി, ഏട്ട, പാര, കോര, കരിമീൻ, ചെമ്പല്ലി, പിന്നെ ഇപ്പം ഇപ്പം നരിമീനും കിട്ടുന്നുണ്ട്.
അതെ ആ ആ കരിമീനും കിട്ടുന്നുണ്ട് അല്ലേ?
വറ്റ, വലിയ വറ്റ ഉണ്ടാവും.
ആ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് വരാം.
ഏട്ടൊക്കെ കടൽ മീനല്ലേ?
ഞാൻ Rahman Ponnani.
അത്
വീഡിയോ എല്ലാവരും
കടൽ മീനല്ലേ?
കടൽ മീനാണ് ഏട്ട. പക്ഷേ ഏട്ട കയറും ഇങ്ങോട്ട് ഈ സമയത്ത് വരും ഏട്ട.
ലൈക്കും ഷെയറൊക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ചെയ്യുന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. ഇതാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. മസലാമ.